നമസ്കാരം, ചെമ്പനീർ പൂ പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ചെമ്പനീർ പൂവിന്റെ വളരെ നല്ലൊരു എപ്പിസോഡാണ് ഇനി നമുക്ക് കാണാൻ ഇരിക്കുന്നത്. കാരണം രേവതിയും സച്ചിയും കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് സുധിക്ക് ഏറെ അപമാനകരമായിട്ടുള്ള ഒരു ദിവസമാണ്. കാരണം ചന്ദ്രമതി പറയുന്നുണ്ട് സുധിക്ക് ചായ കൊണ്ട് കൊടുക്കാൻ. അതാണ് കഴിഞ്ഞ ദിവസം അവസാനിച്ചത് എപ്പിസോഡ്. പക്ഷേ വിസമ്മതിച്ച് നിൽക്കുന്ന രേവതിയെ ചന്ദ്രമതി നല്ല വഴക്ക് പറയുന്നുണ്ട്. പക്ഷെ ഒടുക്കം എന്താ രേവതിയെ രക്ഷിക്കാൻ എത്തുന്നത് സച്ചി തന്നെയാണ്. കാരണം ആ ചായക്കപ്പ് വാങ്ങി സച്ചി കുടിച്ചിട്ട് നല്ല സ്വാദുണ്ടെന്നൊക്കെ പറഞ്ഞ് സുധിക്ക് വേണമെങ്കിൽ അമ്മ ഇട്ട് കൊടുക്ക്, ഒരിക്കലും ഒരിക്കലും ഇനി രേവതിയുടെ കൈ കൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും സുധിക്ക് എടുത്തു കൊടുക്കരുതെന്ന് പറയണം. അപ്പൊ അതെന്തിനാ നീ അങ്ങനെയൊക്കെ പറയുന്നത്? ചന്ദ്രമതി എല്ലാം മറന്നുള്ള എല്ലാം മറന്നാണ് സംസാരിക്കുന്നത്. തന്റെ മകനെ എപ്പോഴും പ്രൊട്ടക്ട് ചെയ്ത് തന്റെ മകനാണ് ലോകത്തിലെ ഏറ്റവും നല്ലവൻ എന്നൊക്കെ പറഞ്ഞ് ആ ഒരു രീതിയിലാണ് ചന്ദ്രമതിയുടെ വർത്തമാനം. പക്ഷെ അതൊക്കെ സച്ചി എതിർക്കുകയാണ്. കാരണം ആ മണ്ഡപത്തിൽ വെച്ച് ഇവന്റെ അമ്മ എത്രത്തോളം കരഞ്ഞു, ഇവരെത്രത്തോളം കരഞ്ഞു, ഇതെല്ലാം നീ കാരണമാണ്. അവന്റെ നിനക്കെങ്ങനെ ഇത്ര പെട്ടെന്ന് ഇവന്റെ മുമ്പിൽ വന്ന് നിൽക്കാൻ പറ്റുന്നു എന്നൊക്കെ സച്ചി ചോദിക്കുന്നുണ്ട്. ഏറെ അപമാനപ്പെട്ടിട്ട് ആ വീട്ടിൽ നിന്ന് സുധി അപ്പോഴേക്ക് ഇറങ്ങുകയാണ്. പിന്നാലെ അച്ഛനും കൂടി വരുന്ന സമയത്ത് ഇവർ വീണ്ടും ഒരു സംസാരം വരുന്നുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് ആ ജോലിയും കളഞ്ഞിട്ട് വരുന്ന സുധി, അപ്പൊ അച്ഛൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്തിനാ അവൻ ജോലി കളഞ്ഞത്, അവനെന്താ ഒരു യജമാനൻ ആയിട്ടാണോ നിൽക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് കുറേ വാക്പോരുകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതിനിടയിൽ സച്ചി വന്നിട്ട് വീണ്ടും കൊടുക്കുന്നുണ്ട്, ഈ പൈസ നമുക്ക് കിട്ടണം, ഈ പൈസ അച്ഛൻ്റെ പൈസയാണ്, അച്ഛൻ ഇത്ര നാൾ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാണ്, അപ്പൊ അത് അച്ഛന് തന്നെ കൊടുക്കണം, ഇങ്ങനെ നിന്നാ പറ്റത്തില്ല എന്ന് പറഞ്ഞ് സുധിയെ വീണ്ടും വഴക്ക് പറയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ ഇതിൽ മനമെടുത്തിട്ടാണ് സുധി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. അപ്പൊ ഇതൊക്കെ ചന്ദ്രമതിക്ക് താങ്ങാവുന്നതിനും അപ്പുറമാണ്. പക്ഷെ ഇതൊക്കെ രേവതി ആസ്വദിക്കുന്നുണ്ട്. കാരണം തനിക്ക് വേണ്ടി സംസാരിക്കാനൊക്കെ ഒരാൾ വരുന്നുണ്ടല്ലോ. അതിനിടയ്ക്ക് രേവതിയുടെയും സച്ചിയുടെയും കുറച്ച് റൊമാൻസ് പ്രണയ രംഗങ്ങളൊക്കെ വരുന്നുണ്ട്. കാരണം എന്താ, രേവതിയെ സഹായിക്കാൻ വേണ്ടി പൂമാല കെട്ടാൻ പഠിക്കുന്ന സച്ചി, അതുപോലെ തൻ്റെ എന്താ സംസാരത്തിലും എല്ലാം തനിക്ക് സേവ് ചെയ്ത് തന്നെ ഇന്ന് സുധിയുടെ അടുത്ത് നിന്നും തനിക്കൊരാളുണ്ട് എന്ന രീതിയിൽ സംസാരിച്ച സച്ചി, ഇതെല്ലാം കാണുമ്പോൾ രേവതിക്ക് സച്ചിയോടുള്ള ഇഷ്ടം കൂടുകയാണ്. മാത്രമല്ല അമ്പലത്തിൽ പോയപ്പോൾ ചന്ദ്രമതി ബാക്കി സച്ചി ഒഴികെ ബാക്കി എല്ലാവർക്കും പൂജകളും മറ്റും കഴിപ്പിച്ചപ്പോൾ ഇത് കണ്ടു നിൽക്കുന്ന രേവതി പോയി സച്ചിക്ക് വേണ്ടി പൂജകളൊക്കെ കഴിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് വന്ന് ചന്ദനക്കുറി നിങ്ങളുടെ പേരിൽ ഇന്ന് ഇത് ഞാൻ എന്താ ഇത് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ചന്ദനക്കുറി തൊട്ട് കൊടുക്കുമ്പോൾ സച്ചിക്ക് അതൊരു പുതിയ അനുഭവമാണ്. കാരണം തൻ്റെ അമ്മ ഇതുവരെ തനിക്ക് വേണ്ടി ഒരു പൂജ നടത്തുകയോ തനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ സച്ചിക്ക് ഇതൊരു പുതിയ അനുഭവമാണ്. ആഹാ ഇത് കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞ് തന്നെ കെട്ടിക്കൊടുത്ത മാലയൊക്കെ കൊണ്ടുപോയി കാറിലിടാൻ പറയുന്നു. അതുപോലെ ഷർട്ടൊക്കെ അയൺ ചെയ്ത് കൊടുക്കുന്നു. രേവതിക്ക് വല്ലാത്തൊരു സ്നേഹം. പക്ഷേ സച്ചിയുടെ ക്യാരക്ടർ നമുക്കറിയാം, എന്തോന്നില്ലാതെ ആലോചിക്കാതെ വായിൽ തോന്നി എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും. അത് കേൾക്കുമ്പോൾ രേവതി വീണ്ടും ഡൗൺ ആകും. അപ്പൊ അങ്ങനെ അവരുടെ രണ്ടുപേരുടെ പ്രണയം കൂടുതൽ കൂടുതൽ രണ്ടുപേരും ഓരോ ദിവസം കഴിയുമ്പോൾ മനസ്സുകൾ തമ്മിൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതങ്ങനെയാണല്ലോ പ്രണയം എന്ന് പറയുന്നത്, അങ്ങനെയാണ്. നമ്മൾ ദിവസം കഴിയുന്തോറുമാണ് അതിൻ്റെ മൂല്യം കൂടിക്കൂടി വരുന്നത്. രണ്ടുപേരുടെ മനസ്സിലുള്ള സ്നേഹം പുറത്തു വരുമ്പോൾ അതിനൊരു വില വരുന്നതും അപ്പോഴാണ്. അപ്പൊ രണ്ടുപേരും ഇങ്ങനെ പ്രണയിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പൊ അതിനിടയിൽ പെട്ടുപോകുന്ന കുറേയധികം ആൾക്കാരുണ്ട്. എന്തായാലും സുധിയുടെ ജീവിതത്തിലേക്ക് പുതിയൊരു പെണ്ണ് എത്തിയിരിക്കുകയാണ്. ഇത്രയും ദിവസം നമ്മൾ കാണുന്നുണ്ട് ഒരു ബ്യൂട്ടി പാർലറും കാര്യമായിട്ട് നടക്കുന്ന ഒരു പെൺകുട്ടി ചന്ദ്രമതിയുടെ മുമ്പിൽ പെടുന്നു. അപ്പൊ എല്ലാവരുടെ മുമ്പിൽ പെടുന്നത് പോലെ തന്നെ ഇന്ന് സുധിയെ രക്ഷയ്ക്കായി എത്തുകയാണ്. സുധിക്ക് സുധി മരിക്കാൻ എന്ന വേണം തന്നെയാണ് ആ ഓട്ടോറിക്ഷയുടെ തട്ടുന്ന രീതിയിൽ പോയി റോഡിൽ നടന്നു പോകുന്നതും ഓട്ടോറിക്ഷ തട്ടി താഴേക്ക് വീണതും. പക്ഷെ വലിയ പരിക്കുകളൊന്നുമില്ല, ചെറിയ സാരമായ പരിക്കുകൾ. പക്ഷെ അത് ബ്ലഡ് കാണുമ്പോൾ തലയിറങ്ങി വീണ സുധി അയ്യോ ബ്ലഡ് എന്ന് പറഞ്ഞ് തലയിറങ്ങി വീണു. അപ്പൊ ഈ പെൺകുട്ടിയാണ് വന്ന് ആശുപത്രിയിലേക്ക് എടുത്തോണ്ട് പോ എന്ന് പറഞ്ഞ് എല്ലാവരെയും പറഞ്ഞത് ചെയ്യിപ്പിക്കുന്നത്. അതുകൊണ്ട് സുധിയുടെ ജീവിതത്തിലേക്കും പുതിയൊരു പെൺകുട്ടി എത്തുകയാണ്. അതിന് തേക്കുമോ അതോ നല്ല രീതിയിൽ മുമ്പോട്ട് പോകുമോ അതൊക്കെ നമുക്ക് കാണണം. എന്തായാലും എല്ലാവരെയും അസൂയപ്പെടുത്തും വിധം തന്നെയാണ് സച്ചിയുടെയും രേവതിയുടെയും ജീവിതം മുന്നോട്ട് തുടക്കം കുറിക്കാൻ പോകുന്നത്. എന്തായാലും അവരുടെ അനുഗ്രഹത്തിന് രേവതിയുടെ ഫുൾ കുടുംബവും അതുപോലെ രവീന്ദ്രനും മുത്തശ്ശിയുടെയൊക്കെ ഫുൾ സപ്പോർട്ടും സച്ചിക്കും രേവതിക്കും ഉണ്ട് എന്ന് തന്നെ പറയാം. അപ്പൊ കൂടുതൽ serial വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ ബൈ.